നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ രാഗേഷിനെ പുകഴ്ത്തി IAS ഉദ്യോഗസ്ഥയും വിഴിഞ്ഞം തുറമുഖ കമ്പനിയുടെ MDയുമായ ദിവ്യ എസ് അയ്യർ നടത്തിയ പ്രതികരണം വിവാദമായി നിൽക്കുമ്പോഴും IAS ചട്ടം ലംഘിച്ചു എന്നതിൽ ഒരു കുറ്റബോധവും ദിവ്യയ്ക്കില്ല. ഇന്നലെ ഇതിനു മുമ്പും ദിവ്യയുടെ പ്രവൃത്തിയിൽ മുതിർന്ന IAS ഉദ്യോഗസ്ഥർ പരാതിയുമായി കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. നിലവിൽ IAS ചട്ടം ലംഘനത്തിനെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം ഉണ്ടാകാനാണ് സാധ്യത. ചെറിയ രീതിയിൽ പോലും IAS ഉദ്യോഗസ്ഥർ ചട്ടം ലംഘിച്ചാൽ അവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കർണൻ പോലും അസൂയ തോന്നുന്ന സംരക്ഷണ കവചം എന്നാണ് രാഗേഷിനെ ദിവ്യ പ്രശംസിച്ചത്. രാഗേഷിനെ KKR എന്ന ചുരുക്കപ്പേരിട്ടാണ് ദിവ്യ പ്രശംസ കൊണ്ട് മൂടിയത്. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗികപരമായ ജീവിതം മുന്നിൽ നിന്നും വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങൾ ഉണ്ട് എന്നാണ് ദിവ്യ എസ് അയ്യർ കുറിച്ചത്. എന്നാൽ എന്ത് സംരക്ഷണമാണ് ഔദ്യോഗിക ജീവിതത്തിൽ ദിവ്യയ്ക്ക് രാഗേഷിൽ നിന്നും കിട്ടിയതെന്ന് മുതിർന്ന IAS ഉദ്യോഗസ്ഥർ അടക്കം ചോദിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖ കമ്പനി MDയായി തിരുവനന്തപുരത്ത് തന്നെ സ്ഥലമാറ്റമില്ലാതെ പദവിയിൽ ദിവ്യയ്ക്ക് നിയമനം ലഭിച്ചത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ ഇടപെടൽ കാരണമായിരുന്നു. തുറമുഖത്തെ തന്ത്രപ്രധാന ചുമതലയിൽ കോൺഗ്രസിന്റെ ഉന്നത നേതാവായിരുന്ന ജി കാർത്തികേയന്റെ മരുമകളെ ഇരുത്തിയതിൽ പിണറായിക്ക് ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ചീഫ് സെക്രട്ടറിയുടെ ഉറപ്പിലാണ് ഈ കസേര ദിവ്യയ്ക്ക് ലഭിച്ചത്. അതിനു പിന്നാലെ വിഴിഞ്ഞം തുറമുഖ ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ പിണറായിയെ പുകഴ്ത്തി ദിവ്യ രംഗത്തെത്തി. വൻകിട പദ്ധതികൾ കടലാസിൽ ഒതുങ്ങുന്ന കാലഘട്ടം മാറിയെന്ന് ദിവ്യ പറഞ്ഞു. ഇത് മുൻ UDF സർക്കാരിനെതിരായ വിമർശനത്തിന് ഇടയാക്കി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എന്നത് മറന്നാണ് ദിവ്യ ഈ വിമർശനം നടത്തിയത്. എന്നാൽ അസാധ്യമായത് യാഥാർത്ഥ്യമാക്കുന്ന കാലമാണ് ഇതെന്നായിരുന്നു ദിവ്യയുടെ പുകഴ്ത്തൽ. ഇതിനെതിരെ congress അന്ന് രംഗത്ത് വന്നിരുന്നു. അന്ന് KPCC digital media cell കൺവീനറായിരുന്ന P സരിനാണ് ദിവ്യയ്ക്കെതിരെ വിമർശനം തൊടുത്തുവിട്ടത്. കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുമ്പും നടപ്പാക്കിയിട്ടുണ്ട്. മുമ്പും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണാപ്പിശകുകൾ ഉണ്ടാകുന്നത്. ഇത് തിരുത്തുമല്ലോ എന്നായിരുന്നു വിമർശനം അന്ന് ഉണ്ടായത്. എന്നാൽ വെറുതെ ഒരു ഭാര്യ അല്ല എന്ന അടിക്കുറിപ്പോടെ ദിവ്യ ശബരിനാഥിനൊപ്പം നിൽക്കുന്ന ചിത്രം ഇതിന് മറുപടിയായി പോസ്റ്റിട്ടു. അതിനു പിന്നാലെയാണ് രാഗേഷിനെ പ്രശംസിച്ച് KKR പരാമർശം വന്നത്. പിണറായിക്ക് പാദസേവ ചെയ്യുന്ന IAS മഹതികളുടെ കൂട്ടത്തിലാണ് ദിവ്യയെന്ന് K Muraleedharan വിമർശിച്ചു. ദിവ്യയുടെ പോസ്റ്റിനെതിരെ സൈബർ ആക്രമണം ശക്തമാണ്.
നന്മയുള്ളവരെക്കുറിച്ച് നാലാളോട് പറയാൻ പ്രയാസം വേണ്ട എന്നാണ് ദിവ്യയുടെ മറുപടി. എൻ്റെ അനുഭവത്തിലൂടെ, ഉത്തമ ബോധ്യത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണമെന്താണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒറ്റ കാരണത്താലാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ഇപ്പോൾ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. ഇതാണ് ദിവ്യയുടെ മറുപടി. AKG സെന്ററിൽ നിന്നല്ല ദിവ്യ ശമ്പളം വാങ്ങുന്നതെന്ന് ഓർക്കണമെന്നായിരുന്നു യൂത്ത് congress നേതാവ് വിജിൽ മോഹന്റെ വിമർശനം. സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യുമെന്നാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. ദിവ്യയുടെ അഭിനന്ദനം സദുദ്ദേശപരമെങ്കിലും വീഴ്ചയുണ്ടായെന്ന് ദിവ്യയുടെ ഭർത്താവ് KS ശബരിനാഥും കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതികൾക്കും ഒപ്പം നിൽക്കണമെന്നത് ഉദ്യോഗസ്ഥ ധർമ്മം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. KK രാഗേഷിൻ്റേത് രാഷ്ട്രീയ നിയമനമാണ്. രാഷ്ട്രീയ നിയമനം ലഭിച്ചയാളെ പുകഴ്ത്തുന്നത് ഒഴിവാക്കാമായിരുന്നു. ഈ വിഷയത്തെ കുറച്ചുകൂടി ഒരു അവബോധത്തോടെ കൂടി കാണണമായിരുന്നുവെന്ന് KS Sabarinathan പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ 817.80 കോടി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വാങ്ങിയെടുക്കുന്നതിൽ ഗുരുതരമായ കാലതാമസമുണ്ടായത് ദിവ്യയുടെ വീഴ്ചയാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. 2014 കേന്ദ്രവുമായുള്ള ചർച്ചയിൽ ഈ തുകയ്ക്ക് പകരമായി തുറമുഖത്ത് നിന്നുള്ള വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം പങ്കുവയ്ക്കാമെന്ന് സംസ്ഥാന സർക്കാർ സമ്മതിച്ചിരുന്നു. ഇപ്പോൾ അതിൽ നിന്നും പിന്മാറാൻ ശ്രമിച്ചതും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കി. വരുമാനം പങ്കുവയ്ക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്നും VGF പൂർണ്ണമായി ഗ്രാന്റായി അനുവദിക്കണമെന്നും സംസ്ഥാനം പലവട്ടം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം വഴങ്ങിയില്ല. ഏറെക്കാലം തർക്കിച്ച് സമയം കളഞ്ഞ ശേഷം കേന്ദ്രം മുന്നോട്ട് വച്ച വ്യവസ്ഥ അംഗീകരിച്ച് കേരളത്തിന് കരാർ ഒപ്പിടേണ്ടി വന്നു. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും കൃത്യമായ വിവരങ്ങൾ അറിയിക്കാതെ ആശയക്കുഴപ്പം നീക്കുന്നതിൽ ദിവ്യ പരാജയപ്പെട്ടുവെന്നാണ് മുതിർന്ന IAS ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. തുറമുഖ സെക്രട്ടറിയായ ശ്രീനിവാസ് കരാർ ഒപ്പിടുന്നതിന് അനുകൂലമായിരുന്നിട്ടും ദിവ്യയുടെ എതിർപ്പാണ് സർക്കാർ പരിഗണിച്ചത്. എന്നാൽ തുറമുഖത്ത് നിന്നുള്ള വരുമാനത്തിന്റെ 20% ലാഭവിഹിതം കേന്ദ്ര സർക്കാരുമായി പങ്കിടാമെന്ന കരാറും ഒപ്പിടേണ്ടി വന്നു. News desk, Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.